Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം വീഡിയോ പോസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. അതിന് ആദ്യമായിട്ട് സോറി പറയുന്നു. പലരും വീഡിയോ വെയിറ്റ് ചെയ്തിരുന്നു, കാത്തിരുന്നു എന്നൊക്കെ എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു, വിളിച്ചു ചോദിക്കുകയും ചെയ്തിരുന്നു പലരും. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വൈഫൈ കണക്ഷൻ്റെ പ്രശ്നമാണ്, അല്ല വേറൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാനും പറ്റിയില്ല, വീഡിയോ പോസ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഇനിയും റെഗുലറായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധിയും ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് മജിഷ്യൻ്റെ എനർജിയാണ്. അടുത്തതായിട്ട് ഫോർ ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഫോർ ഓഫ് കപ്സിന്റെ എനർജി, ഇവിടെ പേജ് ഓഫ് വാൺസിന്റെ എനർജി, പേജ് ഓഫ് കപ്സിന്റെ എനർജി, ത്രീ ഓഫ് വാൺസിന്റെ എനർജി വന്നിരിക്കുന്നു. Four of pentacles, seven of സോഡ്സിന്റെ energy, judgement, the emperor, the world, Nine of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സ് ആണ്. സെവൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് അവസരങ്ങൾ വന്നിരിക്കുന്നു. അപ്പോൾ അത് അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത് എപ്പോഴും ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടതായിട്ട് ഏറ്റവും അത്യാവശ്യമായിട്ട് സെലക്ട് ചെയ്യേണ്ടത് എന്താണോ അത് സെലക്ട് ചെയ്തോളൂ എന്ന് ഡിവൈൻ പറയുമ്പോൾ നിങ്ങൾക്ക് ആകെപ്പാടെ ഒന്ന് മൈൻഡ് കൺഫ്യൂസ്ഡ് ആവുന്നു. എന്തിനാണ് അങ്ങനെ മൈൻഡ് കൺഫ്യൂസ്ഡ് ആവുന്നത്? ആലോചിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ശരിയായ രീതിയിൽ എന്താണ് ഇപ്പോൾ ആവശ്യം എന്ന് ശരിയായ രീതിയിൽ ചിന്തിച്ചിട്ട് അതിലേക്ക് മുന്നിട്ടിറങ്ങുകയാണ് വേണ്ടത്. അല്ലാതെ എന്തെങ്കിലും കാണുമ്പോൾ ചിലപ്പോൾ നെഗറ്റീവ് എനർജി കൊണ്ട് നടക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ദൈവം എനിക്ക് ഇപ്പോൾ തന്നെ ഒരു ഓപ്ഷനാണിത്, അല്ലെങ്കിൽ ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്, വളരെ നല്ലതാണ് എന്ന് കരുതിക്കൊണ്ട് തന്നെയും ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത്. മജീഷ്യന്റെ എനർജിയാണ്. ഒരുപാട് കഴിവുകളുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നത്. നിങ്ങളിൽ നല്ല ക്രിയേറ്റീവ് എനർജി ഉണ്ട്, ക്രിയേറ്റീവ് പവർ ഉള്ളവരാണ്. നിങ്ങൾ എന്ത് തുടങ്ങി വെച്ച് കഴിഞ്ഞാലും അത് ഒരു സക്സസ്സിലാണ് ചെന്ന് അവസാനിക്കുന്നത് എന്നാണ് കാണുന്നത്. കാരണം അതിനായിട്ട് നിങ്ങൾ നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്യും, നല്ലതുപോലെ എഫേർട്ട് എടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്കൊരു സക്സസ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും എന്നെ ആദരിക്കണമെന്നും വിലമതിക്കണം, സോറി എല്ലാവരും എന്നെ ആദരിക്കണമെന്നും വിലമതിക്കണമെന്നും ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആ ആഗ്രഹം നിങ്ങൾക്ക് സഫലമാകാതിരിക്കില്ല. അങ്ങനെ നിങ്ങൾ ശരിയായ വിധത്തിൽ ആഗ്രഹിക്കുകയാണ് എങ്കിൽ, തീവ്രമായി ആഗ്രഹിക്കുക. ഒരു എത്രമാത്രം ഒരു ആഗ്രഹം തീവ്രമാണോ അതാണ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. നിങ്ങളിപ്പോൾ യൂണിവേഴ്സിനോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ടോ, ആ എനർജി എത്രമാത്രം നിങ്ങൾക്ക് അതിന്റെ വൈബ്രേഷൻ എത്രമാത്രം തീവ്രമാണോ അത്രമാത്രം നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് സാധിച്ചു കിട്ടും. മനസ്സിലായോ? തീവ്രമായിരിക്കണം ആഗ്രഹം, തീവ്രമായിരിക്കണം. അങ്ങോട്ട് കൊടുക്കുന്ന വൈബ്രേഷൻ അത്രമാത്രം തീവ്രമായിരിക്കണം. മനസ്സിലായോ? അപ്പോഴാണ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ സാധ്യമാകുന്നത്. അതിനായിട്ട് ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്, ഒരുപാട് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അവിടെയാണ് മജിഷ്യന്റെ കഴിവ്. മനസ്സിലായോ? ഒരു മജിഷ്യൻ എങ്ങനെയാണ് പേരെടുക്കുന്നത്? ആ മജിഷ്യന്റെ കഴിവ് പരമാവധി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേണം നിങ്ങളായാലും ഏതെങ്കിലും കാര്യത്തിലേക്ക് മുന്നിട്ടിറങ്ങുമ്പോൾ ചെയ്യേണ്ടത് എന്നങ്ങനെ വേണം വിജയം കരസ്ഥമാക്കാൻ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ വിജയം നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. ഇവിടെ ഫോർ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇവിടെ പലരും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റെസ്റ്റ് എടുക്കുന്ന എനർജിയാണ്. കാരണം ചിലപ്പോൾ ഹോർമോൺ ഇംബാലൻസ് പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടാവാം, അല്ലെങ്കിൽ തലവേദനയാവാം, അല്ലാതെ ചിലപ്പോൾ എന്തെങ്കിലും സ്റ്റൊമക്ക് ഏക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കാം. അപ്പോൾ അതിന് അതിലേക്കായിട്ട് നിങ്ങൾ കുറച്ച് എനർജി വേസ്റ്റ് ആക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരു എനർജിയാണ്. കാരണം ഇനി മുന്നോട്ട് എന്താകും, ചില ആൾക്കാരൊക്കെ ഇനി എന്താകും, എനിക്ക് എന്തെങ്കിലും നിസ്സാരകരമായ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള ചിന്ത അയ്യോ ഇനി എന്താകും ഇനി എന്താകും, അങ്ങനെയുള്ള ഒരു ടെൻഷനാണ് പിന്നീട്. അപ്പോൾ ഈ ഒരു കാര്യത്തിലൂടെ മുന്നോട്ട് കടക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ചൊന്ന് മൈൻഡ് നിങ്ങളുടെ ഡിസ്റ്റർബ് ആവും. അപ്പൊ അങ്ങനെ വരുത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കുന്നു, വീണ്ടും പരിപൂർണമായ പഴയതിനേക്കാളും ഉത്സാഹത്തോടു കൂടി തിരിച്ചു വരികയാണ് വേണ്ടത്. അത് ഏതൊരു കാര്യത്തിലായാലും മടി പിടിച്ചിരിക്കാൻ പാടില്ല. അവിടെ ചിലപ്പോൾ ഒരു മടിയായിരിക്കും പ്രധാനമായിട്ട് പ്രശ്നം. ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളിലും. ഓവറായിട്ട് തിങ്ക് ചെയ്തിട്ട് ഒരു പ്രയോജനവുമില്ല. മനസ്സിലായോ? ബ്രെയിന് കൂടുതൽ ഭാരം കൊടുക്കുകയാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾ മുന്നോട്ട് വരിക, നിങ്ങളുടെ കാര്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ് വേണ്ടത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടാനുള്ളത് നിങ്ങൾക്ക് നേടാൻ കഴിയുക തന്നെ ചെയ്യും. ഓവറായിട്ട് ചിന്തിച്ചിട്ട് ഒന്നും നേടാൻ പറ്റില്ല. മനസ്സിലായി? ടൈം വേസ്റ്റ് ആക്കുക, എനർജി വേസ്റ്റ് ആക്കുക, ഇതാണ് ഓവർ തിങ്കിങ്ങിലുള്ള ദോഷം. അപ്പോ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നമുക്ക് നമ്മൾ ചില കാര്യങ്ങളിലൊക്കെ മുന്നോട്ടിറങ്ങുമ്പോൾ നമുക്ക് ഇന്ന കാര്യങ്ങൾ വേണമെന്ന് ശാഠ്യം പിടിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യും തോറും ആ ഒരു നിരാശ മനസ്സിലുണ്ട്. നിരാശ മനസ്സിലുള്ളപ്പോൾ ഇന്നത് തന്നെ വേണം എന്ന് വാശി പിടിക്കാൻ പാടില്ല. അപ്പോൾ അവിടെ അങ്ങനെ വാശി പിടിക്കുമ്പോൾ എന്താണ്, നമുക്കുള്ള സൗഭാഗ്യം കൂടെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് എന്താണ് ചില സമയത്ത് നമുക്ക് ലഭിക്കുന്നത് അത് സ്വീകരിച്ചിട്ട് മുന്നോട്ട്. ചിലപ്പോൾ ചെറിയൊരു ജോലി നിങ്ങൾക്ക് ലഭിച്ചെന്നിരിക്കും. അപ്പോൾ അവിടെ എനിക്കിതൊരു ചെറിയ ജോലി, പിന്നെ ഇതെനിക്ക് വേണ്ട, എനിക്ക് ഞാൻ ഉദ്ദേശിച്ച പോസ്റ്റ് എനിക്ക് കിട്ടിയില്ല, ഞാൻ ജോലി ചെയ്യുകയേയില്ല, അല്ലെങ്കിൽ ആ ഉദ്ദേശിച്ച കല്യാണം നടന്നില്ലെങ്കിൽ, മാരേജ് നടന്നില്ല എങ്കിൽ എനിക്കിനി മാരേജ് വേണ്ട, ഇങ്ങനെയൊക്കെയുള്ള വാശി പിടിച്ചിരിക്കാൻ പാടില്ല. മനസ്സിലായോ? ഇന്ന സ്ഥലത്ത് എനിക്ക് ജോലി ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ എനിക്കിനി ജോലി വേണ്ട, ഞാൻ ഇനി വേറെ എങ്ങും പോകുന്നില്ല. ഇതൊക്കെ പലതരത്തിലുള്ള ആ ഒരു വല്ലാത്തൊരു മൈൻഡ് സെറ്റാണിത്. അപ്പോൾ ഇത് കുറച്ചൊരു ദൗർബല്യമാണിത് എന്ന് വേണമെങ്കിൽ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും കാര്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള കഴിവില്ലായ്മയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വിശാലമായിട്ടൊന്ന് ചിന്തിക്കാൻ തയ്യാറാവുക. നന്നായിട്ട് ചിന്തിച്ചുകൊണ്ട് വേണം ഏതെങ്കിലും ഒരു കാര്യത്തെ സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് ആദ്യം തന്നെ ഒരു ചെറിയ ജോലി കിട്ടി, ആ അതിലേക്ക് ഇറങ്ങിത്തിരിക്കുക. പിന്നെ അവിടെ നിന്നും പരിശ്രമിച്ചിട്ട് പടിപടിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമല്ലോ. അങ്ങനെ സാധിക്കണം. അല്ലാതെ അതെനിക്ക് വേണ്ട ഇതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ സമയം പാഴാക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
അപ്പോൾ സമയം നല്ല സമയമാണെങ്കിൽ എന്താണ്, ഡിവൈൻ തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരും. മനസ്സിലായി? അത് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. ഇവിടെ പേജ് ഓഫ് വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഉത്സാഹപൂർവ്വം പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ ദിവസവും എന്താ ഉത്സാഹപൂർവ്വം എന്തൊക്കെയോ കാര്യങ്ങൾ തുടങ്ങി വെച്ചു. അപ്പോൾ ദിവസവും അതിൻ്റെതായ ഒരു സക്സസിലേക്ക് ഇങ്ങനെ ശ്രദ്ധ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതിനെപ്പോഴാണ് ഒരു പ്രോഗ്രസ് വരുന്നത് എന്ന് എല്ലാ ദിവസവും ഇങ്ങനെ വാച്ച് ചെയ്യുന്ന എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയൊക്കെയുള്ള ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും വന്നു ചേരും. മനസ്സിലായി? എല്ലാ കാര്യങ്ങളും സക്സസിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ആരോടെങ്കിലും ഒക്കെ ഒന്ന് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അതൊന്ന് പറയണം, പറയാതെ പറ്റില്ല എന്നുള്ള ഒരു ചിന്തയോടുകൂടി നിൽക്കുകയാണ്. ആരോടോ ഇവിടെ ഹൃദയം നിറഞ്ഞ ഒരു പ്രണയം ഇവിടെ അല്ലെങ്കിൽ ഒരു കപ്പ് നിറയെ ഒന്ന് കൊടുക്കുകയാണ്. അപ്പോ അങ്ങനെയുള്ള ഒരു സാഹചര്യം ആണ് ഇവിടെ കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലവ് പ്രപ്പോസലാണ്. അപ്പോൾ ഇത് അല്ലെങ്കിൽ ലവ് പ്രപ്പോസൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യത്തിലുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് വന്നു ചേരുകയും ആവാം. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്യുന്നതായിട്ട് വരുന്നുണ്ട്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ സോഡാണ് വന്നിരിക്കുന്നത്, sword air sign, Gemini, Libra, Aquarius energy. എല്ലാ എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ത്രീ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാ കാര്യങ്ങളും പഠിച്ച് പാസ്സായി, എല്ലാം പഠിച്ച് പാസ്സായി എന്ന് പറയുമ്പോഴെന്താണ്, എവിടെയെങ്കിലും പോകാൻ വേണ്ടി ഉള്ള ഒരുക്കം, അല്ലെങ്കിൽ നല്ലൊരു ഹയർ കോഴ്സിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാവാം, അല്ലെങ്കിൽ നല്ലൊരു ജോലിക്ക് വേണ്ടിയുള്ള ശ്രമം നടത്തുകയാവാം. അതിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അതിനായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ച് അതിൽ ഒരു സക്സസ് നേടി മുന്നോട്ട് വരികയാണ്. ഇനി അടുത്ത സ്റ്റെപ്പിലേക്കുള്ള ഒരു കാൽവയ്പ്. അപ്പൊ അങ്ങനെ ഇവിടെ എന്തോ ഒരു വെയിറ്റിങ്ങിന് വേണ്ടിയുള്ള നിൽപ്പാണ് എന്നാണ് കാണുന്നത്. ഇവിടെ എന്തിനോ വേണ്ടി ഒന്ന് കാത്തിരിക്കുന്നു. നിങ്ങളിൽ ആരെങ്കിലും ഒക്കെ ഏതോ ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ കാത്തിരിക്കുന്നു എന്ന് പറയാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം തരുന്നതായിരിക്കാം. നിങ്ങൾ ഒരുപാട് മനസ്സുകൊണ്ട് തീവ്രമായി ആഗ്രഹിച്ച ഒരു കാര്യമാകാം. അങ്ങനെ എന്തായാലും അത് നേടിയെടുക്കണമെന്ന് നിങ്ങൾ സ്വയം വിചാരിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്കിപ്പോൾ സ്വയം ഒന്ന് സ്റ്റേബിൾ ആവാൻ കഴിയുന്നുണ്ട്. സ്റ്റേബിൾ ആവാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പരിമിതമായ ചില കാര്യങ്ങളുണ്ട്. അതായത് ചിലപ്പോൾ സാമ്പത്തികമാകാം. അത് നിങ്ങൾ ആർക്കും വിട്ടുകൊടുക്കുന്നുമില്ല, അത് നിങ്ങൾ ആർക്കും ആരെയും സഹായിക്കാനും തയ്യാറില്ല. കാരണം അത്രമാത്രം കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് കയ്യിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ കുറച്ച് സാമ്പത്തികമുണ്ട് സൂക്ഷിച്ചു വെച്ച് എത്ര കാലം അത് മാത്രം ആർക്കും കൊടുക്കാതെ മറ്റൊന്നിനും വേണ്ടി ചെലവാക്കാതെ കുറച്ചൊന്ന് പിശുക്കത്തരം കാണിച്ചിട്ടൊക്കെ അങ്ങനെ ജീവിക്കേണ്ടി വരും. അങ്ങനെ പാടില്ല. ആർക്കെങ്കിലും കുറച്ചൊന്ന് പാവങ്ങൾ കൂടി എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ തയ്യാറാവണം. എന്നാൽ മാത്രമേ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വന്നു ചേരുകയുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ് ഇവിടെ ഒരു, തീർച്ചയായിട്ടും ഇവിടെ എന്തോ ഒരുമാതിരി മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്നുള്ള ചിന്ത, അതായത് എന്തോ ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് സ്നേഹം കാണിച്ച് അടുത്തുകൂടുക, എന്നിട്ട് നിങ്ങളെ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ ചൂഷണം ചെയ്യുക. അപ്പോൾ സ്നേഹം കാണുമ്പോൾ നിങ്ങൾ ആരുടെയെങ്കിലുമൊക്കെ സ്നേഹം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇത് കറക്റ്റ്, ഇത് വളരെ ജെനുവിനാണ് എന്നൊക്കെ, അല്ലെ? പക്ഷെ അവരെന്തെങ്കിലും കാര്യം കാണാനായിരിക്കാം നിങ്ങളിലേക്ക് അടുത്തുകൂടുന്നത്. അതുകൊണ്ട് നിങ്ങളിലേക്ക് അടുത്തുകൂടുന്ന ആൾക്കാരെ വളരെയധികം സൂക്ഷിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള ചീറ്റിങ് ഉണ്ടാവാം. ചിലപ്പോൾ പ്രണയം നടിച്ചു വരാം, അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധത്തിലൂടെ ആവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിലൂടെ പെട്ടെന്ന് ഉള്ള ഒരു അടുപ്പം. വളരെ അത് സൂക്ഷിക്കണം, വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൂടെ നടക്കുന്ന വ്യക്തികൾ വ്യക്തികൾ തന്നെ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു മോഷണം നടത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നും എന്തെങ്കിലും കാര്യം സാധനങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും മോഷണം പോകാനുള്ള ഒരു സാധ്യതയുമുണ്ട്. മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് നിങ്ങൾക്ക് ഒരുപാട് വിഷമം അനുഭവിക്കേണ്ട അവസരം വരുന്നുണ്ട്. നിങ്ങൾ മനസ്സുപോലും അറിയാത്ത ചില അപവാദങ്ങളോ അപഹാസ്യങ്ങളോ ഒക്കെയും കേൾക്കേണ്ടതായിട്ടുള്ള ഒരു സമയം വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒരു ചീറ്റിംഗ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത ഇന്നത്തെ ദിവസം അത് നിങ്ങളൊന്ന് സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജഡ്ജ്മെന്റ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ പലർക്കും ജഡ്ജ്മെന്റ് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ നല്ലൊരു ലൈഫിലേക്ക് എനിക്ക് പോകണം, കർമ്മ റിലീസ് ആവാൻ തുടങ്ങുന്നുണ്ട്. കർമ്മ റിലീസ് ആകുമ്പോഴാണ് നിങ്ങൾക്കൊരു പുതിയ ജന്മം കിട്ടുന്നത്, പുതിയൊരു ലൈഫിലേക്ക് പോകാൻ, സന്തോഷകരമായിട്ടൊരു ലൈഫ് നയിക്കാനുള്ള അവസരം ഉണ്ടാകുന്നത് എപ്പോഴാണ്? കർമ്മ റിലീസ് ആകുമ്പോൾ മാത്രമാണ്, അല്ലെ? അപ്പോൾ ഇതെല്ലാം അനുഭവിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ മുന്നോട്ട് വരുന്നു. ദൈവികമായ ഒരു എനർജിയിൽ നിങ്ങൾ ഇവിടെ പ്രൊട്ടക്റ്റഡ് ആവുന്നു, അപ്പോൾ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്നു. അപ്പോ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായ രീതിയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ചില സന്തോഷങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. രണ്ടാമതൊരു ജന്മമായിട്ട് തന്നെ നിങ്ങൾക്കത് ആസ്വദിക്കാൻ കഴിയുന്നു പല കാര്യങ്ങളും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ എംപററുടെ പദവിയാണ്. ഇവിടെ ഇങ്ങനെ ഒരു ജഡ്ജ്മെന്റ് വന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു അടിത്തറ ഉറയ്ക്കുന്നു, ഒരു സ്റ്റെബിലിറ്റി വരികയാണ്. ഇവിടെ ചിലപ്പോൾ ജോലിയൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് ഗവൺമെന്റ് ജോബ് കിട്ടാം. വിവാഹമൊന്നും നടക്കാതിരിക്കുന്നവർക്ക് നിങ്ങളൊരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടി തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഒരുപാട് നോളജ് നേടാൻ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് സാധിക്കുന്നു. ഒത്തിരി ഒത്തിരി അവയർനെസ് ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു നല്ല ഒരു ബോധമുണ്ടാകുന്നു. പലർക്കും പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തുകൊണ്ട് മുന്നോട്ട് അവരെ നയിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് സ്വയം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ജോലി നോക്കിയിരിക്കുന്നവർക്ക് നല്ല പെർമനന്റ് ആയിട്ടുള്ള ജോലി, അതുപോലെ ശമ്പളമൊക്കെ ചിലപ്പോൾ പെർമനന്റ് ആവാനുള്ള സാധ്യത, ഇതുവരെ ചിലപ്പോൾ ശമ്പളം കിട്ടാതെയൊക്കെ ഇരുന്നവർക്ക് പെർമനന്റ് ആയിട്ട് കിട്ടാനുള്ള ഒരു സാധ്യതയും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ അടുത്തായിട്ട് വേൾഡ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ബട്ടർഫ്ലൈയെ പോലെ മനോഹരമായ ചിറകുകളോടുകൂടി വളരെ അധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ പാറിപ്പറക്കാനുള്ള ഒരു അവസരം വരികയാണ്. നിങ്ങൾക്കൊരു ഫ്രീഡം കിട്ടുന്നു. നിങ്ങൾക്ക് പഴയ ചില കാര്യങ്ങളിൽ നിന്നും പുതിയ ചില കാര്യങ്ങളിലേക്ക് വരാൻ കഴിയുന്നു. പഴയ മുൻപ് അനുഭവിച്ചിരുന്ന ദുരനുഭവങ്ങളിൽ നിന്ന് നല്ല നല്ല ചില അനുഭവങ്ങളിലേക്ക്, നല്ല നല്ല ചില കാര്യങ്ങളിലേക്ക്, സന്തോഷങ്ങളിലേക്ക്, അവസരങ്ങളിലേക്കൊക്കെ നിങ്ങൾക്ക് മാറാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ സ്വപ്നം കണ്ട ജീവിതം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നുണ്ട്. ചിലപ്പോൾ ചിലരൊക്കെ എവിടെയെങ്കിലും മറ്റ് രാജ്യങ്ങളിൽ പോകണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സാധ്യത വന്നു ചേരുന്നു എന്നും ഇവിടെ പറയാൻ പറ്റുന്നുണ്ട്. പൊതുവേ ജീവിതത്തിൽ നല്ല ഒരു മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയാണ്. ഫ്രീഡം കിട്ടി പലയിടത്തേക്കും പോകുന്നു, പല രാജ്യങ്ങളിലേക്കും പോകാനുള്ള കഴിവ് ലഭിക്കുകയാണ്. ആ ഒരു ഫ്രീഡം എന്ന് പറയുന്നത് എന്താണ്? ചിലപ്പോൾ സാമ്പത്തികപരമായ ഒരു ഫ്രീഡം കിട്ടാം. മനസ്സിലായോ? അവിടെ നിന്നാണ് ഒരുപാട് ട്രാവലിങ്ങിലേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളത് വേണമെങ്കിൽ ഇവിടെ പറയാം. അതുപോലെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അങ്ങനെ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികത്തിന്റെ ഫ്രീഡം വരുന്നു എന്ന് പറഞ്ഞില്ലേ? അങ്ങനെ സാമ്പത്തികപരമായ ഒരു ഫ്രീഡം കിട്ടുമ്പോൾ നിങ്ങൾക്കിവിടെ ഒരുപാട് ഒരുപാട് റിലാക്സ് ആവാൻ കഴിയുന്നു. തീർച്ചയായിട്ടും ഒന്ന് റെസ്റ്റ് എടുത്തുകൊണ്ട് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് സന്തോഷിച്ച് അങ്ങനെ മാനസികമായ ഒരു ഉല്ലാസത്തില് കഴിഞ്ഞുകൂടാൻ സാധിക്കുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചിലപ്പോൾ പുതിയ ജോലി കിട്ടാൻ, നിങ്ങൾക്ക് ജോലി കിട്ടാം, അതുപോലെ ശമ്പളം നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത, സാമ്പത്തികം നിങ്ങൾ കൊടുത്തിരുന്നത് തിരികെ കിട്ടാനുള്ള സാധ്യത, അതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുമ്പോൾ, അല്ലെങ്കിൽ നല്ല ലൈഫ് നിങ്ങൾക്ക് വിവാഹം നടക്കാനുള്ള സാധ്യത, അതുമല്ല എങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പുതിയ തരത്തിലുള്ള ബിസിനസ്സുകൾ തുടങ്ങാനുള്ള സാധ്യത, ഇതൊക്കെയും ആകുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ഒരുപാട് ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോൾ തന്നെയും ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങാൻ കഴിയുന്നു. അപ്പോൾ ഒരു മൈൻഡ് ഒന്ന് റിലാക്സ് ആവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒറാക്കിൾ കാർഡ്സ് ഒന്ന് നോക്കാവേ.
സ്ട്രെസ്സാണ്. ഒരുപാട് മാനസികമായിട്ട് സ്ട്രെസ് അനുഭവിച്ചിരുന്ന പല ആൾക്കാരും ഉണ്ട്. ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇതിൽ നിന്നും കണ്ടില്ലേ, നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, the വേൾഡിന്റെ എനർജി, എംപററുടെ എനർജി, ജഡ്ജ്മെന്റിന്റെ എനർജി, ഇതൊക്കെ എന്താണ് ഈ സ്ട്രെസ്സിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള സാഹചര്യം ഒരുക്കി തരുന്നുണ്ട്. മനസ്സിലായി? ഇതുവരെ നിങ്ങൾ കുറെ ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചിരുന്നു, എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഓരോ ദിവസവും പോകുന്തോറും നിങ്ങൾ ഒരുപാട് ഒരുപാട് സ്ട്രെസ്സിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. മാനസികമായ സംഘടന, സമ്മർദ്ദം, അതുപോലെ ഒരുപാട് സംഘർഷങ്ങളിലൂടെ എങ്ങനെ ജീവിതത്തിൽ മുന്നോട്ട് പോകും എന്നൊക്കെ അറിഞ്ഞുകൂടാതെ വിഷമിച്ചിരിക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുമെന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഗോയിങ് വിത്ത് the flow. ചിലരാണെങ്കിൽ എന്താണ് ഒഴുക്കിനനുസരിച്ച് നീന്തും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ബുദ്ധി എന്നുള്ളതല്ലേ. സമൂഹത്തിലൊക്കെ ആരെങ്കിലും പത്ത് പേരെന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിയമം നടപ്പിലാക്കുകയാണ്, അവിടെ അതിനനുസരിച്ച് മുന്നോട്ട് പോകുക. കാരണം എതിർത്ത് നിന്ന് കഴിഞ്ഞാൽ അതവിടെ വിലപ്പോകില്ല. എതിർക്കാൻ ചെല്ലുന്നവർക്കാണ് പണി കിട്ടുന്നത് പിന്നീട്, അല്ലെ? എന്ന് പറഞ്ഞതുപോലെ ബുദ്ധിപൂർവ്വം ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. നാലുപേർ പറയുമ്പോൾ അവർ പറയുന്നതനുസരിച്ച് എന്ന് പറഞ്ഞു പറഞ്ഞതുപോലെയാണ്. അല്ലെ? നാട് ഓടുമ്പോൾ നടുവേ ഓടുക എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? തീർച്ചയായിട്ടും. അല്ലാതെ ഒരറ്റത്ത് മാറി നിന്നിട്ട് കാര്യമില്ലല്ലോ. നാലുപേരൊരു അഭിപ്രായം പറയുമ്പോൾ നമ്മൾ മാത്രം നെഗറ്റീവ് പറഞ്ഞിരുന്നിട്ട് യാതൊരു ആവശ്യവുമില്ല, യാതൊരു കാര്യവുമില്ല അവിടെ. അവിടെ പിന്നെ നമ്മൾ ഒറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. ഫാമിലിയിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവരും ഒരേ അഭിപ്രായം പറയുമ്പോൾ നിങ്ങൾ വലിയ ആളാവുന്നതാണ് ഞാൻ എന്നുള്ള ഭാവത്തില് എന്താണ് അവിടെ എതിർക്കാൻ ചെല്ലാൻ പാടില്ല. അവരോടൊപ്പം സഹകരിക്കുക, അവിടെ നിങ്ങൾക്കും അവർക്കും സന്തോഷമാകും. മനസ്സിലായില്ല എങ്കിലും വെറുതെ പിന്നെ പിറുപിറുക്കലായി, അല്ലെങ്കിൽ മനസ്സിൽ കുറച്ച് ദേഷ്യം വെച്ച് പുലർത്തുക, ചില അനാവശ്യപരമായ സംസാരങ്ങൾ ഉണ്ടാകുന്നു. എന്തിന്? അതുകൊണ്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതെല്ലാം ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് വിചാരിക്കാമെങ്കിൽ, നിങ്ങൾ വിചാരിക്കാമെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താം. മനസ്സിലായി? നിങ്ങളാണ് നിങ്ങളുടെ സന്തോഷം നേടിയെടുക്കേണ്ടവർ. ഇവിടെ സ്ലോയിങ് ഡൗൺ ആണ്. തീർച്ചയായിട്ടും ഏതൊരു കാര്യത്തിലും കുറച്ചൊക്കെ ക്ഷമ വേണം. പതിയെ പതിയെ പോവുക, പതിയെ പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നല്ലേ നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ളത് എന്ന് പറയുന്നത് പോലെ ഇവിടെ പതിയെ പതിയെ പോയി കഴിഞ്ഞാലും നമുക്ക് എത്തേണ്ടിടത്ത് എത്തിച്ചേരാൻ പറ്റും, ക്ഷീണം ഉണ്ടാവില്ല.
നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമുക്ക് സാധിക്കുകയും ചെയ്യും. അത് എന്തുകൊണ്ടാണ്? ക്ഷമ എന്ന് പറയുന്ന ആ രണ്ടക്ഷരം ശീലിച്ചത് കൊണ്ട് മാത്രമാണ് എന്ന് പറയുന്നത് പോലെ ക്ഷമ ശീലിക്കാൻ നിങ്ങൾ പഠിച്ചിരിക്കണം. അതാണ് അതാണല്ലോ പണ്ട് ആമയും മുയലും കൂടെ ഓട്ട മത്സരം നടത്തിയ കഥ അറിയാമല്ലോ എല്ലാവർക്കും എന്ന് പറയുന്നത് പോലെ കുറച്ചൊന്ന് പതുക്കെ ക്ഷമയോടുകൂടി ആ എനിക്കത് സാധിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി മുന്നിട്ടിറങ്ങിയാൽ സാധിക്കാത്തതായി ഒന്നും തന്നെ ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇതുപോലെ ഫൈറ്റിങ്, ഫൈറ്റ് ചെയ്യേണ്ടിടത്ത് ഫൈറ്റ് ചെയ്ത് നേടുക. മനസ്സിലായോ? ഏതെങ്കിലും കാര്യങ്ങളിൽ നമുക്കിപ്പം നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്, പക്ഷെ അവിടെ നമുക്ക് ഫൈറ്റ് ചെയ്യണമെങ്കിൽ ഫൈറ്റ് ചെയ്ത് തന്നെ നേടിയെടുക്കണം. അല്ലാതെ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ജയം നമുക്ക് കിട്ടുകയില്ല. മനസ്സിലായോ? അപ്പോ അത് വേണ്ടിടത്ത് വേണ്ടതുപോലെ പ്രയോഗിക്കണം എന്നുള്ളതാണ്. മിണ്ടാതിരിക്കേണ്ടടുത്ത് മൗനം പാലിക്കേണ്ടടുത്ത് മൗനം പാലിക്കണം. പക്ഷെ മൗനം പാലിക്കേണ്ട, മൗനം വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാലോ അവിടെ നമ്മൾ പ്രതികരിക്കുക തന്നെയും വേണം. മനസ്സിലായി? എല്ലാ മൗനം പാലിക്കണം, മൗനം നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലായിടം ചെന്നിരുന്ന് മൗനമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ എന്താവും? ചില കാര്യങ്ങളിൽ അത് നമുക്ക് സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിക്കും എന്ന് പറഞ്ഞതുപോലെ നമുക്ക് മൗനമായിട്ടിരിക്കേണ്ടിടത്ത് മൗനം പാലിച്ചാൽ മതി, ഇല്ലാത്തിടത്ത് പ്രതികരിക്കുക തന്നെ വേണം. അതുകൊണ്ട് ജീവിതത്തിൽ പല കാര്യങ്ങളും നേടിയെടുക്കണമെങ്കിൽ, ഫൈറ്റ് ചെയ്യണമെങ്കിൽ ചെയ്ത് നേടിയെടുക്കുക തന്നെ വേണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. നമുക്ക് നമ്മുടെ നിങ്ങളുടെ ഭാഗ്യം എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ലക്ക് ഡിസംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നുണ്ട്. സൺ കണ്ടില്ലേ, ഇവിടെ ഹാപ്പിനെസ് ആൻഡ് വെൽ ബീയിങ്, തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് സന്തോഷം വരുന്നുണ്ട്. വളരെയധികം സുഖകരമായ അനുഭവങ്ങൾ നിങ്ങളിലേക്ക് വരും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷമായിരിക്കാൻ സാധിക്കും എന്നാണ് കാണുന്നത്. അതുപോലെ ആൻഡ് വർക്ക് അച്ചീവ്മെന്റ് സക്സസ് കണ്ടില്ലേ, നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്നത് നേടിയെടുക്കാനും സക്സസ്സിലേക്ക് പോകാനും തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള അവസരം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇവിടെ ഡോൾഫിനാണ് വന്നിരിക്കുന്നത്. ഫിനാൻഷ്യൽ ഗെയിൻ ആണ് കണ്ടില്ലേ, സാമ്പത്തികപരമായ പരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആരെങ്കിലും നിങ്ങൾക്ക് തരാനുണ്ടായിരുന്ന സാമ്പത്തികം നിങ്ങളിലേക്ക് ലഭിക്കാനുള്ള സാധ്യതയും ഇന്നത്തെ ദിവസം കാണുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം നിങ്ങൾ വീഡിയോ കാണാൻ തന്നെ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എനർജി നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എനർജീസ് ആണ് ടാരോട്ട് കാർഡ്സിലൂടെ കിട്ടുന്നത്. ഇത് യൂണിവേഴ്സിന്റെ ചില നിർദ്ദേശങ്ങളാണ്, മനസ്സിലായി? അപ്പോൾ യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് ലഭിക്കാൻ പറ്റും. അതുകൊണ്ട് അത് ടാപ്പ് ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് വീഡിയോ ലൈക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ ഓരോരുത്തരും വീഡിയോ ലൈക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ആ ഒരു എനർജി നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്, അത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് കമൻറ്റ് ചെയ്യുക തീർച്ചയായിട്ടും. Thank you universe, I am sorry, please forgive me, thank you, I love you, ഇത്രയും ഇത്ര മാത്രമെങ്കിലും പറഞ്ഞുകൊണ്ട് കമൻ്റ് ഇടാവുന്നതാണ്. കാരണം യൂണിവേഴ്സിലേക്ക് നിങ്ങളുടെ വൈബ്രേഷൻ അപ്പോഴേക്കും അത്രമാത്രമെങ്കിലും എത്തുന്നത് വളരെ നന്നായിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഇത് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.